ദേ സൂക്ഷിച്ച് സംസാരിക്കട്ടാ, പറഞ്ഞില്ല എന്ന് വേണ്ട.
ഊളത്തരുൺ ഈ ബസ്സിൽ കയറുന്ന സ്കൂളിൽ പോണ കുട്ടികളോട് കാണിക്കുന്നത്.
എടോ പെരട്ടക്കളവ്, ഞാൻ മര്യാദക്ക് പറഞ്ഞ മര്യാദ സംസാരിക്കാം. ഞാൻ എന്തിട്ട് കാണിച്ചതിന് പറയണത്?
നിനക്കതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. നിന്നെ പോലുള്ള ആൾക്കാർക്ക് ഈ സ്കൂളിൽ പോണ ഈ കുട്ടികളോട് അവരെ പരിഹസിക്കാനും കളിയാക്കാനും കണ്ടാവൊന്ന് പേടിപ്പിക്കാനും അതൊക്കെ ഒരു രസമല്ല.
ഓ അത് ശരി, അപ്പൊ അതാണ് കാരണവർക്ക് പൊളിയതില്ലേ? എടോ ഈ രണ്ട് മൂന്ന് രൂപക്ക് ഞങ്ങളുടെ ബസ്സിൽ കിലോമീറ്റർ യാത്ര ചെയ്യുന്ന വിറ്റകളൊക്കെ താരാട്ട് പാടി ഞാൻ ഉറക്കാൻ ഞാൻ അങ്ങോട്ട്.
ഓനായ ഈ പറച്ചതിന്റെ കരണക്കുറ്റിക്കൊന്നും തരത്തിയതാണ്.
എടോ മാസത്തെ വർത്താനം പറഞ്ഞിട്ടില്ല.
എന്താണ്?
പറഞ്ഞിട്ടില്ല. കൊറേ നേരെ ഇത് കിടന്ന് ചൂടാൻ നിൽക്കണത്. ഇയാളാ എത്ര കൊല്ലായിട്ട് നാടെന്നൊക്കെ വന്നിരിക്കണ ആള്.
എന്താണ് പ്രശ്നം? എന്താണ് പറ.
വേറൊരു മാർഗമില്ലാത്തതിന്റെ പേരിലല്ലടാ നിന്റെ ഒക്കെ ഈ ആട്ടും തുപ്പൊക്കെ അനുഭവിച്ച് ഈ കുഞ്ഞുമക്കള് ഇത്രയും അകലക്കൊക്കെ ബസ്സിൽ വരുന്നത്.
അപ്പൊ അതാണ് പ്രശ്നം അല്ലേ?
നമ്മുടെ നാട്ടിലുള്ള സ്കൂളിലും കോളേജിലും സീറ്റ് കുറവായതിന്റെ പേരിലല്ലേ ഇത്രയും ദുരിതമൊക്കെ അനുഭവിച്ചിങ്ങോട്ട് നമ്മുടെ ഈ മക്കള് ഇത്രയും അകലെ പോയി ഇങ്ങോട്ട് പഠിക്കാൻ നിൽക്കണത്.
അത് തന്നെ ഇക്ക ഇക്ക പറഞ്ഞ സത്യമാണ്. ചില ബസ് സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ല ഒരുപാട് കുഞ്ഞുമക്കൾ ബസ്സിൽ കയറ്റാൻ വേണ്ടി ക്യൂ നിർത്തി കാണാ. കഷ്ടം തോന്നും കാണുമ്പോൾ. എങ്ങനെ തോന്നണം ഇവർക്കത് ഇതൊക്കെ ഇങ്ങനെ ചെയ്യാനായിട്ട്?
നാട്ടുകാർക്ക് അങ്ങനെ പലതും പറയാ. സമയക്രമം പാലിച്ചെങ്കിലേ ഞങ്ങൾക്ക് കേസ് വേറെയാണ്. ഈ സ്കൂളിൽ കൊണ്ട് പിള്ളേരെ കൊണ്ട് ഇറക്കാനും അവറ്റകളെ കയറ്റിയിടാനുള്ള കണ്ടമാനം സമയമൊക്കെ പോണ്.
എന്ത് സമയമാണ് നിങ്ങൾ പറയണത്? എല്ലാ വണ്ടിക്കാരും കറക്റ്റ് ആയിട്ട് ഇവിടെ പിള്ളേരെ ബസ് ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്തി പിള്ളേരെ കയറ്റി പോയാല് ഇവിടെ ഒരു കുഴപ്പമില്ല. പിന്നെ ഇന്ത്യയിലെ ഒന്നോ രണ്ടോ വണ്ടിക്കാര് സ്റ്റോപ്പിൽ നിർത്താണ്ട് പോണ്. അത് ഇവിടെ സ്റ്റോപ്പിൽ തിരക്ക് കൂടുന്നത്, പിള്ളേര് കൂടുന്നത്.
ഇവനോട് എല്ലാ വിദ്യാർത്ഥികളുടെയും യാത്രാക്ലേശം പരിഹരിക്കാനല്ല പറയണത്. ഇവന്റെ ബസ്സിൽ കയറുന്നവരോട് അല്പം മര്യാദയോടുകൂടിയും അലിവോടും കൂടി ഉള്ള സമീപനം നടക്കാനാണ് നമ്മൾ പറയണത്. ഇവരെ ഗ്രൂപ്പിൽ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, പക്ഷെ ഇവരെ പോലെ കുറച്ചെണ്ണം വളരെ മോശമാണ്. എടാ, നീ ഒരു ദിവസം ലീവ് എടുക്ക്, എന്നിട്ട് ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന സ്കൂൾ കുട്ടികളുടെ അവസ്ഥ മനസ്സിലാക്ക്. നിന്റെ സ്വന്തം മക്കളാണെന്ന് സങ്കല്പിച്ചും കേട്ട് അപ്പം മനസ്സിലാക്കും നീ കാണിക്കുന്ന ചെറ്റത്തരത്തിന്റെ രസം. പിന്നെ നിങ്ങൾ കൊടുക്കുന്ന ഈ കൺസെഷൻ ഉണ്ടല്ല, അതൊന്നും നിന്റെ ഔദാര്യമല്ല, ആ കുട്ടികളുടെ അവകാശമാണ്, മനുഷ്യാവകാശം. അതും കൂടെ ഓർത്തോ. ഈ കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ നിന്നെ കാണണമെന്ന് പറഞ്ഞത്. ആ, ഇനി നീ പൊക്ക.